നമസ്കാരം, പോപ്പുലർ ന്യൂസ് തത്സമയ വാർത്തയിലേക്ക് സ്വാഗതം.
ചുങ്കത്ത് ബസ് മറിഞ്ഞ് നിരവധി പേർക്ക് പരിക്കേറ്റു. കോഴിക്കോട് നിന്നും തൃശൂരിലേക്ക് പോകുന്ന ബസ് മലപ്പുറം ചുങ്കത്ത് വെച്ച് മറിഞ്ഞ് നിരവധി പേർക്ക് പരിക്കേറ്റു. 17 പേർക്കാണ് പരിക്കേറ്റതെന്ന് വിവരം ലഭിച്ചു. റോഡ് നിർമ്മാണത്തിന്റെ ഭാഗമായി റോഡിൽ കുഴിച്ച കുഴിക്ക് സമീപമുണ്ടായിരുന്ന മൺകൂനയിൽ തട്ടിയാണ് ബസ് മറിഞ്ഞതെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. നിലവിൽ ബസ്സിലുണ്ടായിരുന്നവരെയെല്ലാം ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. സംഭവസ്ഥലത്ത് ക്രെയിനെത്തി ബസ് ഉയർത്തി മാറ്റാനുള്ള ശ്രമത്തിലാണ്.
ആംബുലൻസ് ആണ്ട് പോയിട്ട് ഈ കൂടെ പോവുക ആംബുലൻസ്. നിങ്ങളൊന്ന് ലേശം മാറി കൊടുക്കൊന്ന് പോട്ടെ.